എൻ്റെ അടുത്ത്
ഉമാദേവിയിൽ Venu Nagavalli, എനിക്ക് തോന്നുന്നു ഉർവശിയുടെ ജീവിതത്തിലുടനീളം ഒരു സ്വാതന്ത്ര്യമായി, ആശ്വാസമായി, സൗഹൃദമായി, ഒരു തണലായി വേണുച്ചേട്ടനുണ്ടായിരുന്നു. Venu Nagavalli.
വേണുച്ചേട്ടൻ വേണുച്ചേട്ടൻ എന്ന് പറയുമ്പോൾ ഞാൻ വേണുച്ചേട്ടനെ കാണുന്നത് എൻ്റെ അമ്മയും വേണുച്ചേട്ടനും ഒരുമിച്ച് ആകാശവാണി വർക്ക് ചെയ്തിരുന്നവരാണ്. അപ്പോൾ വേണുച്ചേട്ടൻ ഒരു സ്കൂട്ടറെ കൊണ്ട് നല്ല മുടിയൊക്കെ വളർത്തി നല്ല സുന്ദരനായിട്ടൊരു വേണുവങ്കിൾ വന്നിറങ്ങും വീട്ടിൽ.
ആ
അമ്മയ്ക്ക് പ്രോഗ്രാം പറയാം, കാരണം അമ്മ നാടകത്തിന് പോകുന്നുണ്ട്, അമ്മ അമ്മയും അച്ഛനും ഒരുമിച്ചാണ് നാടകം ചെയ്തിരുന്നത്.
ആ ആ
ഞങ്ങളുടെ ട്രൂപ്പിൻ്റെ നാടകമുണ്ട്. അപ്പം ജോലി അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വരും.
ആ
ഇന്ന് വിജയലക്ഷ്മി ഇന്ന് വരണമെന്ന് പറയാൻ വേണ്ടി വരുമ്പോൾ ഞങ്ങൾ പോയി വേണുച്ചേട്ടൻ്റെ പുറകെ, ഞാനും കൽപ്പന ചേച്ചിയുടെ സ്കൂട്ടറിൻ്റെ പുറകെ ഇരിക്കും ബലമായിട്ട്.
ആ
ഞങ്ങളെ കൊണ്ട് ഒന്ന് റൗണ്ട് അടിച്ചിട്ടേ വരാൻ പറ്റൂ.
ആ
അന്നും മുതലുള്ള അടുപ്പമാണ് വേണുച്ചേട്ടനായിട്ട്. സിനിമയിൽ പിന്നെ വേണുച്ചേട്ടൻ കഥ എഴുതുമ്പോൾ എന്നെ മനസ്സിൽ കണ്ടുകൊണ്ടേ എഴുതും. ആ വേണുച്ചേട്ടൻ്റെ എല്ലാ ക്യാരക്ടേഴ്സിൻ്റെയും മാനറിസും സംഗതികളും ഒക്കെ ഞാനായിരിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ എനിക്ക് പറ്റാത്ത ചില പടങ്ങളിൽ മാത്രമേ ഉള്ളൂ മറ്റുള്ള ഹീറോയിൻസ് അഭിനയിച്ചിട്ടുള്ളൂ, അല്ലാത്ത എല്ലാം പിന്നെ എൻ്റെ അമ്മ വേണുച്ചേട്ടൻ്റെ തന്നെ കോമ്പിനേഷൻ ആയിരുന്നല്ലോ.
urvashi ഉർവശിക്ക് വളരെ വിരലിലെണ്ണാവുന്ന, അത് തന്നെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, സിനിമയിൽ സൗഹൃദങ്ങളുള്ളൂ, വളരെ കുറച്ച് സൗഹൃദങ്ങളുള്ളൂ. പക്ഷേ ഈ ഒരു സൗഹൃദം പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ അവസാന ശ്വാസം വരെ
തീർച്ചയായും തീർച്ചയായിട്ടും അദ്ദേഹം അവസാനം ഹോസ്പിറ്റലിൽ കിടക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ട സിനിമയിൽ ഞാൻ കണ്ട മനുഷ്യരിൽ എത്ര കോടി രൂപ കൊടുത്താലും വിലയ്ക്ക് വാങ്ങാൻ പറ്റാത്തൊരു മനുഷ്യൻ.
അടിമുടി അടിമുടി മാന്യനാണ്.
എന്ത് എന്ത് ഓ മാന്യനെന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരുപാട് ആത്മാർത്ഥതയും മനസാക്ഷിയുള്ളൊരു മനുഷ്യൻ. കുറേ പൈസ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു പടം ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ആലോചിക്കാം, നമുക്ക് അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, പൈസ തൽക്കാലം എടുത്തോണ്ട് പോയിക്കോളൂ, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയുന്ന ഒരാൾ. അത് വളരെ അപൂർവമാണ് സിനിമയിൽ. ഒന്നിനു വേണ്ടിയും സ്വന്തം വ്യക്തിത്വം പണയം വെക്കാത്തൊരു മനുഷ്യനായിട്ട് ജീവിക്കുക, പിന്നെ മനസാക്ഷിയുള്ള മനുഷ്യരായിട്ട് ജീവിക്കുക എന്നുള്ളത് എന്ത് കാര്യം. ഞാൻ എന്ത് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ ആദ്യം വേണുച്ചേട്ടനെയാണ് വിളിക്കുന്നത്. വേണുച്ചേട്ടൻ്റെ പടത്തിന് വരുമ്പം വേറെ ഏതെങ്കിലും പടത്തിന് നമ്മൾ ഡേറ്റ് കൊടുത്താൽ വേണുച്ചേട്ടൻ പിന്നെ കുറേ നാൾ മിണ്ടാതിരിക്കും.
ഓ
എന്നോട് മോളൊന്നും സംസാരിക്കണ്ട. ദേഷ്യം വന്നാലും അടക്കാൻ പറ്റാത്ത അത്ര ദേഷ്യം വരുന്നൊരു മനുഷ്യനാണ് വേണുച്ചേട്ടൻ. എന്നോട് അഭിനയിക്കാൻ പറയത്തില്ല. ഞാൻ സീരിയസ് ആയിട്ടൊക്കെ അഭിനയിക്കാൻ ശ്രമിക്കാൻ പറയുമ്പോഴും മോൾ അഭിനയിക്കാനൊന്നും ശ്രമിക്കണ്ട, മോൾ സംസാരിക്കുന്ന പോലെ അങ്ങ് സംസാരിച്ചാൽ മതി, അത് മതി പെരുമാറിയാൽ മതി എന്ന് പറയും.
ആ ആ ജീവിതത്തിൽ സാധാരണ പെരുമാറുന്ന പോലെ പെരുമാറിയാൽ മതി. ആ
അതുകൊണ്ടാണ് ആ ക്യാരക്ടേഴ്സൊക്കെ അത്ര നന്നായി. ലാൽ സലാം.
ഒരുപക്ഷെ ആ സിനിമ വലിയൊരു വഴിത്തിരിവായിരുന്നു, കേരളത്തിൻ്റെ ഒരു സാമൂഹിക രാഷ്ട്രീയ നഖചിത്രം കൂടിയായിരുന്നു.
അയ്യോ അച്ചായ, എനിക്ക് എന്റെ അപ്പച്ചനെ ഒന്ന് കാണണം.
അവറാക്കുട്ടി, അന്നമ്മേ ശരീരം കാണിക്കണം.
പറ്റത്തില്ല അച്ചോ, മേടയിൽ ഇട്ടിച്ചൻ ഇങ്ങനെ ഒരു മോളില്ല.
അയ്യോ അയ്യോ എന്റെ അപ്പച്ച, അച്ചായ, എനിക്ക് എന്റെ അപ്പച്ചനെ ഒന്ന് കാണണം. എനിക്ക് എന്റെ അപ്പച്ചനെ കാണണം. അച്ചോ, എന്നെ എന്റെ അപ്പച്ചനെ ഒന്ന് കാണിക്കാൻ പറ അച്ചോ.
കാണണോ അന്നമ്മേ നിനക്ക്?
മരിച്ചു വീണാലും കാണിക്കത്തില്ലടാ.
പറയാന്നമ്മേ, അന്നമ്മേ കാണണോ?
എന്റെ അപ്പച്ചനെ ഒന്ന്
ശരീരം താഴെ വെക്കാൻ പറയാച്ചോമാരോടെ. ആന്തോണി, സ്റ്റീഫ, ദേവി ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്.
അച്ചോ
സ്റ്റീഫ, കർത്താവിനെ ഓർത്ത്.
പറയാന്നമ്മേ, നിനക്ക് കാണണേ നിന്റെ അപ്പച്ചനെ നീ കണ്ടിരിക്കും.
വേണ്ട അച്ചായ, എനിക്ക് കാണണ്ട, എനിക്ക്
ഇന്ന് അഭിനയിക്കുകയാണ് ഉർവശി, എങ്ങനെ അഭിനയിക്കുന്നു? നീട്ടിക്കരയോ?
ഇല്ല, അറിഞ്ഞൂടാ. ഇന്ന് എങ്ങനെയാണോ വരുന്നത് ആ സമയത്ത്.
അറിയില്ല. ആ
അത് ഒരുപാട് ക്രൗഡിൻ്റെ ഇടയ്ക്കാണ് അത്.
ആ
ആ സീനിന് എങ്ങനെ അഭിനയിക്കണമെന്നൊന്നും നേരത്തെ ഒന്നും പറയത്തില്ലല്ലോ. ഒരുപാട് ആൾക്കാരാണ് ചങ്ങനാശ്ശേരിയിൽ ഇത് ഷൂട്ട് ചെയ്യുമ്പം. വന്ന് വണ്ടി വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മളെ വേഗം വാ വന്ന് വന്ന് അവിടുന്ന് കാറിൽ ഇറങ്ങി വന്നിട്ട് ഈ ക്രൗഡിൻ്റെ ഇടയ്ക്ക് നിന്ന് ഇപ്പം ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, ആക്ഷൻ എന്ന് പറയുമ്പം എൻ്റെ അപ്പച്ചാന്ന് വിളിച്ചുകൊണ്ട് ഓടി വരണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ആൾക്കാരൊക്കെ ഉർവശി വന്നു, മോഹൻലാൽ വന്നു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു മൂഡിലാണ് ഞാനൊരു ഒറ്റ കരച്ചിൽ, എൻ്റെ അപ്പച്ചാന്ന് വിളിച്ചപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. എന്താ സംഗതി ഒന്നും മനസ്സിലാവുന്നില്ല ആർക്ക്.
ആ ആ നമുക്ക് അക്കാര്യത്തിലൊന്നും ഒരു മടിയില്ല.
ഇല്ലല്ലോ, അവർ അവർ മേടിച്ചാലും ചീത്ത പറയുകയും ചെയ്യും. നമ്മൾ എന്തെങ്കിലും കാണിച്ചിട്ടാ ഇപ്പം എല്ലാവരും നോക്കുന്നു, അങ്ങനെ വിളിക്കണമെന്ന് വെച്ചാൽ വഴക്ക് പറയും.
ആ
അപ്പോൾ അത് നല്ല ഭയങ്കര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു സീനാണ്. ഇതിൽ ഒരു പള്ളിയിൽ കുറേ സ്റ്റെപ്സ് ഉള്ളൊരു പള്ളി, കരുനാഗപ്പള്ളിയിൽ.
ആ
അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ പള്ളിയിൽ നിന്ന് ലാലേട്ടനും മുരളിച്ചേട്ടനും താഴെ കാറും കൊണ്ട് വരും. ഞാൻ ആ സ്റ്റെപ്സ് ഓടി ഇറങ്ങണം.
ആ ആ
ഫുൾ സ്കർട്ടാണ്. ഇന്നെനിക്ക് ആ ഷോട്ട് കാണുമ്പോൾ എനിക്ക് ഞെട്ടലാ അത്. ഞാനൊരു എനിക്ക് തോന്നുന്നൊരു ഒരു മിനിറ്റോ ഒന്നര മിനിറ്റ് സ്പീഡിൽ ആ പടത്തിൽ കാണുന്ന സ്പീഡാണ്. ഓടി അങ്ങ് ഇറങ്ങി. ഇറങ്ങിയിട്ടും ഇറങ്ങിയിട്ടും തീരുന്നില്ല പടി. വേഗം ഇറങ്ങി ഓടി വണ്ടി കയറുന്നതായിട്ടാ ഒരു ഷോട്ട് അതിനകത്തുള്ളത്.
ആ അവരടിച്ചോട്ട് പോവുകയാണ് അല്ലേ? അങ്ങനെയാണ് അല്ലേ?
ആ ആ അവരുടെ കൂടെ കയറി പോകുന്ന കേട്ടാ.
ആ അന്നമ്മയെ തട്ടിക്കൊണ്ട് പോവാണ്. ആ അന്നമ്മ ഒളിച്ചോടുകയാണ്. ആ ആ
അപ്പം ഞാൻ ശരിക്കുള്ള അന്നമ്മയുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് ആ പടം മുഴുവനും ഷൂട്ട് ചെയ്തത്.
ആ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഒരുപക്ഷെ കൊണ്ടുവരേണ്ട ഒരാളുണ്ട്, വരട്ടെ.
എനിക്ക് പൊടിമോളിൽ ഏറ്റവും ആകർഷിച്ച ഒരു ഫിനോമിനൻ തന്നെ പറയാം. പൊടിമോൾ ഭയങ്കര സ്മാർട്ടാണ്, വെരി ബോൾഡ്. പക്ഷേ സ്മാർട്ടും ബോൾഡ്നെസ്സിന് സാധാരണ നമ്മൾ അഹങ്കാരം എന്നുള്ള ലേബിൾ വരും. പക്ഷേ ഇത് പൊടിയെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഒരു ലാളിത്യമാണ്. പൊടിമോളെ എല്ലാവർക്കും അറിയാം. വേണുച്ചേട്ടൻ്റെ എത്രയോ സിനിമകളിൽ പൊടി പൊടിമോൾ നായികയായിട്ട് വന്നിട്ടുണ്ട്. എന്നാലും പൊടിമോളോട് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, പൊടിമോൾ ഒരു പക്ഷേ സിനിമയിൽ വന്നില്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു?
മീര ചേച്ചി, മീര ചേച്ചി
ചേച്ചി അതിനിടയ്ക്ക് പറഞ്ഞു, സാധാരണ ഇതിൽ ഇങ്ങനെയൊക്കെയുള്ള ബോൾഡ്നെസ്സും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിലെ അഹങ്കാരമായിട്ടാണ് ആൾക്കാർ കാണുകയെങ്കിലും ഉർവശി അതിനെ ഒരു കെമിക്കൽ പ്രോസസ്സിലൂടെ ഒരു ലാളിത്യമായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അതെങ്ങനെയാണ് ആ ഒരു പ്രക്രിയ എങ്ങനെയാണ്?
അഹങ്കാരമാവാൻ ഒക്കില്ല ബ്രിട്ടാസ്. എന്താ അറിയാവോ, ഞാൻ കുഞ്ഞിലേ കണ്ടവരാണ് മലയാള സിനിമയിൽ എല്ലാവരും. എന്നെ അറിയാവുന്നവർ, എനിക്കറിയാവുന്നവരെന്നുള്ളതിനെ കൂടുതൽ എന്നെ അറിയാം ആണ്.
നമ്മൾ പിച്ച വെച്ചതാണ് അവിടെ.
എന്നോട് എല്ലാവരും വാത്സല്യമായിട്ട് സ്നേഹമായിട്ടും പെരുമാറിയിട്ടുണ്ട്. വഴക്ക് പറയുന്ന പോലും ആ വാത്സല്യത്തിൻ്റെ പേരിലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ എത്രയോ നാളെനിക്ക് ഡബ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് സംസാരത്തിലൊരു കൊഞ്ചൽ വന്നു പോകും. കാരണം ഇവരെല്ലാം ആ രീതിയിലാണ് നോക്കിയിരുന്നത്. ഞാൻ വീട്ടിലും ഇളയതാണ്. അപ്പോൾ പൊടിമോളേന്ന് വിളിച്ച് പെരുമാറുന്ന ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ സിനിമാതാരമായിട്ട് പെരുമാറാൻ പറ്റില്ല. അപ്പോൾ അതങ്ങ് ശീലിച്ചു പോയി. എല്ലാ അമ്മയുടെ പരിചയക്കാരും അച്ഛൻ്റെ പരിചയക്കാരും അങ്ങനെയൊക്കെയല്ലേ. ഇപ്പോൾ വന്നിട്ടുള്ള കുറച്ച് പേരെ മാത്രമേ ഉള്ളൂ ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുന്നത്. ബാക്കി എല്ലാവരും നേരത്തെ അറിയാവുന്നവരാണ്.
വ്യവസായം നമ്മുടെ കുടുംബമായിരുന്നു, സിനിമാ വ്യവസായം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം ചേച്ചി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഒരുപക്ഷെ സിനിമയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഈ പൊടിമോള് എന്താകുമായിരുന്നു?
എന്താ തീരെ കൊച്ചിലെന്ന് പറയുന്നത് അമ്മയാണല്ലോ റോൾ മോഡൽ.
ആ
അമ്മ നല്ല സുന്ദരിയായിരുന്നു എൻ്റെ അമ്മ. അപ്പോൾ അമ്മയെപ്പോലെ ആവണം എന്നുള്ളതാണ് തീരെ കുഞ്ഞിലേ മുതൽ. പിന്നെ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ സ്കൂളിൽ വിടുന്നത് വരെയും ഇപ്പോഴും എനിക്ക് ടീച്ചർ എന്ന് പറയുന്നത് വലിയ ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ടീച്ചറിൻ്റെ മുമ്പിൽ അച്ഛനും അമ്മയൊക്കെ വളരെ സ്നേഹ വിനയമായിട്ടൊക്കെ നിൽക്കുന്നു. അപ്പോൾ ഈ ലോകത്തെ ഏറ്റവും വലിയ ഒരു ജോലി എന്ന് പറഞ്ഞ ടീച്ചറാണ്. അപ്പോൾ എന്നോട് വഴക്കുണ്ടാക്കുന്ന കുട്ടികളൊക്കെ ടീച്ചറിൻ്റെ മുമ്പിൽ കൈ കെട്ടി യെസ് ടീച്ചർ എന്നൊക്കെ പറയുന്നു.
പിള്ളേരുടെ ഭാഗ്യം. ഓക്കെ, അടുത്ത്.
അയ്യോ, ഇതിന് ഇതിന് പകരത്തിന് പകരം ഞാനൊരു ടീച്ചറാവും.
ആ പിന്നെ ആവോ, നല്ല കാര്യം.
ആവും
ഇപ്പോഴും ഇങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം ഫാക്കൽറ്റി ആയിട്ട് പലയിടത്തും പോയി പഠിപ്പിക്കാനുള്ള അവസരമുണ്ട്. ഞാൻ ഉർവശിക്ക് ഒന്ന് സ്കൂളിൽ അറ്റാച്ച് ചെയ്ത് തരട്ടെ ഒരു വിസിറ്റിംഗ് ടീച്ചറായിട്ട്?
ഉണ്ട്. ഒരു ജോലി കിട്ടിയിട്ട് ഇവിടെ നാല് ദിവസം ലീവ് എടുത്ത് വീട്ടിലിരിക്കാന്ന് വിചാരിക്കുന്ന സ്വഭാവമോ?
ആ അതാണ്, ഒരു ജോലി കിട്ടിയിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങാനെന്ന് വിചാരിക്കുന്ന ആളാണ്. അതാണ്
അല്ല, സത്യത്തിൽ അധ്യാപനം ടീച്ചർ.
ടീച്ചർ. പിന്നെ വേറെ ഏതെങ്കിലും ഉദ്യോഗം ഉർവശിയെ ആകർഷിച്ചിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ പിന്നെ പലരും വക്കീലാവാനായിട്ടുള്ള ശ്രമം നടത്തിയപ്പോൾ അതാണ് ഏറ്റവും നല്ല പണി എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ
വക്കീല വേണ്ട, കേസ് ഒരുപാട് തോറ്റു കൊടുക്കാനുള്ള സാധ്യത കാണുന്നുള്ളൂ.
അത് കാണുന്നുണ്ട്.
ആ ആ
മാത്രമല്ല ഒരിക്കലും പറ്റില്ല എന്നുള്ള മനസ്സിലായി. കാരണം നമുക്ക് കുറച്ചൊരു എന്താ പറയുന്നത്, നല്ലതിനും ചീത്തയ്ക്കും വേണ്ടി ഒരേ വക്കീൽ തന്നെയല്ലേ ബാധിക്കുന്നത്.
അതെ,
അപ്പോൾ ആ ഒരു ജോലി എനിക്ക് പറ്റില്ല എന്നുള്ള എനിക്ക് തന്നെ അറിയാം തീർച്ചയായിട്ടും.
നമ്മൾ കുറച്ചുകൂടെ സിൻസിയറാണ്. ആ.
പക്ഷേ എനിക്ക് ടീച്ചർ എന്ന് പറയുന്നതിനോട് വലിയ ബഹുമാനമാണ് എനിക്ക്. കാരണം ഏത് വലിയ ഉദ്യോഗം നോക്കുന്നതിനും ഒന്നാം ക്ലാസ്സിൽ പഠിച്ച് വേണമല്ലോ വരാൻ. അപ്പോൾ ഒരു ടീച്ചറിൻ്റെ ഒരു ഒരു ഗുരുവിൻ്റെ തീർച്ചയായിട്ടും ഒരു ഒരു എന്താ പറയുന്നത്, അവരുടെ ഒരു കഴിവും കാര്യങ്ങളും ഒക്കെ അഡോപ്റ്റ് ചെയ്തിട്ടായിരിക്കുമല്ലോ ഒരാൾ വളർന്നു വരുന്നത്. പ്രത്യേകിച്ച് പ്രൈമറി സ്കൂൾ, അതാണൊരു തട്ടകം.